എന്റെ അംബികയെ, അവരിപ്പോ ഇങ്ങി വരും. നീ ഇങ്ങനെ ഇരിക്കാവുന്ന ഉഷാറാവ്. അല്ല, നിനക്കിപ്പോ എങ്ങനുണ്ട്?
എനിക്കെങ്ങനെ ഉണ്ടായാൽ നിങ്ങൾക്കെന്താ? കണ്ണിച്ചോരയില്ലാത്ത പണിയല്ലേ നിങ്ങൾ കാണിച്ച്. എന്റെ ഈശ്വര, ആ വീഴ്ചയിലങ്ങ് മരിച്ചു പോയാ മതിയായിരുന്നു. ഈ നാണക്കേട് സഹിക്കണ്ടല്ലോ.
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായേ? അവര് ഒളിച്ചോടി വരികയൊന്നുമല്ലല്ലോ. രണ്ട് വീട്ടുകാരോട് നിശ്ചയിച്ച കല്യാണം അത് അമ്പലത്തിൽ വെച്ചങ്ങ് നടത്തി. അതിനിപ്പോ എന്താ പ്രശ്നം?
അമൃത പറഞ്ഞ വാക്കെനിക്ക് ഓർമ്മയുണ്ട്. ആ 60 പവൻ സ്വർണം എനിക്ക് തരാം, പകരം അഖിലയ്ക്കിവിടെ സന്തോഷവും സമാധാനവും ആയിരിക്കണോന്ന്. സ്വർണം ഇല്ലാതെ വരുമ്പോ സമാധാനം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അവളിങ്ങ് വരട്ടെ. അവളുടെ ചേച്ചി എന്നോട് ചെയ്തതിനെല്ലാം അനുഭവിക്കാൻ പോകുന്നത് അവളാ.
അംബികെ, ഇത് പഴയ കാലമൊന്നുമല്ല. വെറുതെ അവളെ ഉപദ്രവിച്ചാലേ അവരുണ്ടേ കേസ് കൊടുക്കും. അങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാ നീ ഞാനൊക്കെ അകത്ത് പോവും. ദേ, അതിനുള്ള വഴി നോക്കല്ലേ.
ഇങ്ങനെ തോറ്റ് നാണം കെട്ട് ജീവിക്കുന്നതിലും ഭേദേ ജയിലിൽ കിടക്കുന്നത് തന്നെയാ. പക്ഷെ സഹദേവേട്ടാ, എന്നെ ജയില് കാണിച്ച് പേടിപ്പിച്ചാലും ശരി, അവളെ സമാധാനത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.